താജ് കാക്കയുടെ kada. താജ് കട ഹോട്ടലാണ്.
അജയക്കര ഹോട്ടലിൽ നിന്ന് എടുക്കുകയാണ്.
ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഫോട്ടോ എടുക്കും. ആ ഉള്ളതാണ് കാണിച്ചത്.
ബിരിയാണി, ചപ്പാത്തി, ചായ, കടികൾ, ബോണ്ട എല്ലാമുണ്ട്. ഗെയ്സ്, എല്ലാം ഇരിക്കുന്നത് കണ്ടിട്ട് ഇതാണ് പാകിസ്ഥാൻ മുക്കെന്ന് പറയുന്ന സ്ഥലം. അവിടെയൊക്കെ ഫർണിച്ചർ കടയാണ്. പിന്നെ ഷീറ്റ് കട, ഓട്ടോറിക്ഷ സ്റ്റാൻഡൊക്കെ അവിടെ ഉണ്ട്. അവിടെയൊക്കെ മടക്ക കട. ഇതിൻ്റെ അപ്പുറത്താണ് സഹകരണ ബാങ്ക്. പിന്നെ ആളുകളൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ? ഇതൊക്കെ ബൈക്കുകളാണ്. അതാണ് ഓട്ടോ സ്റ്റാൻഡ്. ഇതാണ് പാകിസ്ഥാൻ മുക്ക് ജംഗ്ഷൻ. അതൊക്കെ കട്ടിലൊക്കെ ഇരിക്കണ. ഇത് കോഫി ഷോപ്പാണ്, അടച്ചിട്ടിരിക്കണത്. ഞായറാഴ്ചയാണ്, തുറന്നില്ല. ഇതാണ് നമ്മളെ അയ്യൂബക്കര കട. അയ്യൂബക്കര കടയാണിത്. ഇത് മാനേജർ അസീമിൻ്റെ നിൽക്കുന്ന കടയാണ്. ഇങ്ങോട്ടാണ് കുറുഞ്ചിലക്കാട്ടോട്ട് പോണ റൂട്ട്. കല്ലറോട്ട് പോകുന്നത് അവിടെ നിന്ന് ഇടത്തോട്ട് പോകുന്നിടത്താണ് കല്ലറ. കല്ലറോട്ട് പോകുന്നത് അങ്ങോട്ട് പോകുന്നത് താഴോട്ട് ഇടത്ത് സൈഡിലോട്ട് പോകുന്നത് മുത്തുപിള്ളയിട്ട് പോകുന്നതാണ്. മുത്തുപിള്ള നെടുമങ്ങാടോട്ട് പോകുന്ന റൂട്ടാണ്. ഗെയ്സ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ കൊടുക്കണം. നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പാകിസ്ഥാൻ മുക്ക്, കേരളത്തിലെ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന പാകിസ്ഥാൻ മുക്കാണ്. ഒരു മാമ, രണ്ട് മാമന്മാരെ നടന്നു പോവുകയാണ്. താജിക്കര കടയും പിന്നെയും കാണിക്കുന്നുണ്ട്. താജിയൊക്കെ ബീഡി വലിക്കുന്നുണ്ട്.
അജയക്കര ഹോട്ടലിൽ നിന്ന് എടുക്കുകയാണ്.
ബീഡി ആരോഗ്യത്തിന് ഹാനികരമാണ്.
ഫോട്ടോ എടുക്കും. ആ ഉള്ളതാണ് കാണിച്ചത്.
താജിക്കര കടയാണ്. സൂപ്പർ ടേസ്റ്റാണ്. ബിരിയാണിയൊക്കെ സൂപ്പറാണ്.
രാവിലെ ആയതുകൊണ്ട് ആരുമില്ല, ചായ കുടിക്കാനൊന്നും ആരും വന്നില്ല. ഗൈസ്, പാകിസ്ഥാൻ മുക്ക് ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ 3 ഓട്ടോകളുണ്ട്. അത് കട്ടിലും ഫർണിച്ചറൊക്കെ വിൽക്കണ കടയാണ്. ഇത് റബ്ബർ ഷീറ്റ് കട, അയ്യൂബക്കര കടയാണ്, അയ്യൂബക്കര കടയാണ്. ഗൈസ്. ഗൈസ്.